വളരെ കുറവായിരുന്നു പിന്നെ ശമ്പളം എന്നൊക്കെ. നമ്മൾ ഒരു പടം രണ്ട് എത്ര ഇപ്പം രണ്ടായിരത്തി മൂന്നിൽ ഞാൻ മൂസ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ആറിലാണ് പിന്നീട് പിന്നെ സോറി രണ്ടായിരത്തി അഞ്ചിലാണ് പിന്നീട് കൊച്ചി രാജാവ് വരുന്നത്.
ഉം. ഉം. ആ.
രണ്ടായിരത്തി ആറിൽ ഗുലാൻ വന്നു.
ഉം.
പിന്നെ വരുന്ന രണ്ടായിരത്തി പിന്നെ നമ്മൾ മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം ഗ്യാപ്പ് വരിക.
ഗ്യാപ്പ് വരും. ആ.
ഒരു പക്ഷേ മൂന്ന് കൊല്ലം നമുക്ക് അന്ന് നിസ്സാര ശമ്പളമേ ഉള്ളൂ.
ഉം.
ഇന്നിപ്പോൾ ഒരു സിനിമ ഹിറ്റാണെങ്കിൽ അടുത്ത ഒരു വൺ ഒരു കോടി രൂപയാണ് ചോദിക്കുന്നത്.
ആ.
ആദ്യത്തെ പടം ചെയ്യുന്നവർക്ക് വരെ മിനിമം ഒരു ട്വൻറ്റി ഫൈവ് ലാക്സ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ. ഉം.
എനിക്കൊക്കെ ഞാൻ പറഞ്ഞില്ല, മൊത്തം പടം ചെയ്തിട്ട് ഒരു കോടി രൂപ കിട്ടിയിട്ടില്ല.
ആ.
പത്ത് പടം ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞ ഒരു കോടി ആ ഞാൻ പറഞ്ഞ അങ്ങനെ സാഹചര്യം ഉണ്ടായിരുന്നു.
ആ ആ ആവറേജ്.
പക്ഷെ അന്ന് നമ്മൾ എന്നാന്ന് വെച്ചാൽ ആരംഭം ഇപ്പോൾ നമ്മളൊക്കെ അന്ന് തുടക്കത്തിൽ പടം ഓടണം, പൈസയെക്കുറിച്ചില്ല, റോൾ ചെയ്യും, കടം കടം മേടിക്കാൻ ജന്മന ഒരു കഴിവുണ്ടായിരുന്നതുകൊണ്ട് റോൾ ചെയ്യും.
ആ. ആ. ആ.
പിന്നീട് ഒരു പടം ചെയ്യുമ്പോൾ കുറച്ച് മുക്കാൽ കടം വീട്ടും, പിന്നെ ഒന്നേന്ന് തുടങ്ങും, അങ്ങനെയൊക്കെ ഒരു പോക്കായിരുന്നു.
ഉം.
പക്ഷെ കടങ്ങളെല്ലാം വീട്ടിൽ ഞാനൊന്നൊരു സമാധാനമായത് ഇപ്പോൾ എന്നാ പിന്നെ എനിക്കൊരു സമാധാനം, ഒരു മനുഷ്യൻ്റെ ഏറ്റവും ആവശ്യമുള്ള സമയത്താണ് ഇങ്ങനെ ട്രാൻസിഷൻ.
ഉം.
പിള്ളേർ പഠിക്കുന്നു, ആ സമയത്ത് ഇങ്ങനെ ട്രാൻസിഷൻ.
ഉം. ഉം.
അപ്പോൾ ഒരുപക്ഷെ ഞാൻ അന്ന് സഫർ ചെയ്തതിനായിരിക്കും അവിടെ തമ്പുരാൻ എനിക്ക് ഇന്നൊരു ഇത് തന്നെ.
ഉം.